നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്ന വെള്ളനാട് കുളക്കോട് ലക്ഷം വീട് കോളനി നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ജോസിനെ ആര്യനാട് പോലീസ് പിടികൂടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെള്ളനാട് സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി ജോസ് ജാമ്യത്തിലിറങ്ങിയ ശേഷം കോടതിയിൽ ഹാജരാകാതെ വീണ്ടും ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് കാട്ടാക്കട ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് റാഫിയുടെ നേതൃത്വത്തിൽ ആര്യനാട് police inspector V S Ajeesh, C P ഒമാരായ പ്രശാന്ത്, ജയശങ്കർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കാസർഗോഡ് നിന്നും അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.